ഒന്ന്, പ്രധാനമായും അദ്ദേഹത്തിന്റെ ചെറിയ പ്രായത്തിൽ സഹോദരി ഖ എന്ന് പറയുന്ന സഹോദരിയിൽ നിന്ന് പ്രസിദ്ധമായ നൂറുൽ അബ്സാർ ഉൾപ്പെടെയുള്ള ഫിഖീ ഗ്രന്ഥങ്ങൾ മഹാനായ ചാപ്പനങ്ങാടി ഉസ്താദ് ആദ്യമായി പഠിച്ചെടുത്തു എന്നതാണ്. പുതിയ ലോകത്തിന് വലിയ സന്ദേശമാണ് നൽകുന്നത്. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് ഇസ്ലാം നൽകുന്ന പ്രാധാന്യം എത്രയാണ്? ഒരു സൂഫി നവോമണ്ഡലത്തിൽ വിരാജിച്ച ഒരു മഹാനായ മനുഷ്യനിക്ക് ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥമായ നൂറുൽ അബ്സാർ പോലെയുള്ള ഗ്രന്ഥങ്ങൾ തന്റെ സഹോദരിൽ നിന്ന് തന്നെ പഠനം തുടങ്ങിയ മഹാനായ ബാപ്പു മുസ്ലിയാർ പഠിച്ച് മുന്നേറി അവസാനം വെല്ലൂർ ബാഖിയാത്തിൽ ബാഖവി ബിരുദത്തിന് വേണ്ടി പോകാൻ സന്നദ്ധനായി നിൽക്കുന്ന സമയത്ത് ശാരീരികമായ പ്രയാസങ്ങളുള്ളതുകൊണ്ട് മഹാനായ ബാപ്പു മുസ്ലിയാർക്ക് ബഹുമാനപ്പെട്ട ശൈഖുനവറുകൾക്ക് ബാഖിയാത്തിൽ പോകാൻ സാധിച്ചില്ല എങ്കിലും ദീർഘകാലം നമ്മുടെ പരിസരങ്ങളിലെ പല പള്ളികളിലും ദർസ് നടത്തുകയും ആലുവ പോലെയുള്ള പ്രദേശങ്ങളിൽ മദ്രസ അധ്യാപകനായി ബഹുമാനപ്പെട്ട ശൈഖുനവറുകൾ സേവനം ചെയ്യുകയും ചെയ്തു. ഒരു സൂഫിയായി ഏതെങ്കിലും പള്ളിയിലോ ഒരു സ്ഥലത്തോ ചടഞ്ഞുകൂടി ഇരിക്കാതെ മതകീയവും രാഷ്ട്രീയവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്ക് വേണ്ടി മഹാനായ ശൈഖുന ബാപ്പു മുസ്ലിയാർ നിർവഹിച്ചിട്ടുള്ള പങ്ക് വളരെ നിസ്തുലമാണെന്ന് ചരിത്രം വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഊന്നിപ്പറഞ്ഞ വളവന്നൂർ ബാഫഖി യതീംഖാന അതിന്റെ ഒരു നിദർശനമാണ്. ഒരു വലിയ എന്നത് കേവലം ഒരു പള്ളിയിൽ തസ്ബീഹ്മാല പിടിച്ചുകൊണ്ട് ഇരിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്. ആത്മീയമായ ലോകത്തവര് വിരാജിച്ചു കൊണ്ടിരിക്കുമ്പോഴും സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും മതകീയവും രാഷ്ട്രീയപരമായിട്ടുള്ള ഔന്നത്യത്തിന് വേണ്ടി അവരുടെ ഇടപെടൽ വളരെ അനിവാര്യമാണ് എന്ന വലിയ സന്ദേശമാണ് ബഹുമാനപ്പെട്ട ശൈഖുന ബാപ്പു മുസ്ലിയാർ നമുക്ക് നിർവഹിച്ചെന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗം, മലപ്പുറം ജില്ലയുടെ പ്രസിഡന്റ്, സുന്നി യുവജന സംഘത്തിന്റെ അമരത്തിരുന്ന് അതേ സമയത്ത് തന്നെ ബഹുമാന്യനായ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ജ്യേഷ്ഠ സഹോദരനായ കേരള മുസ്ലിം ഉമ്മത്ത് എന്ന് മാത്രമല്ല ലോക മുസ്ലിമീങ്ങളുടെ ആദരണീയ നേതൃത്വമായ പാണക്കാട് മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് പദവിയിലിരിക്കാനും അവസാന നിർദ്ദേശം കൊടുത്ത് എല്ലാ പിന്തുണയും നൽകിയത് മഹാനായ ശൈഖുനാ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരാണെന്ന ചരിത്രം നമ്മൾ പലപ്പോഴും കേട്ടവരാണ്. മഹാനായ ബാപ്പു മുസ്ലിയാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടനാ സംവിധാനത്തിൽ നിന്ന്, പ്രവർത്തനത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ദർസി സംവിധാനത്തിലൂടെ മാത്രം പോകാൻ വേണ്ടി ആഗ്രഹിച്ച് മനസ്സിൽ കൊതിച്ച ബഹുമാനപ്പെട്ട വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാരോട് ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ പറഞ്ഞ സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട്. മഹാനായ ശൈഖുനാ മർഹൂം KT Manu മുസ്ലിയാരുടെ ആത്മകഥയിൽ അദ്ദേഹം അത് കൃത്യമായി വിവരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട വാണിയമ്പലം ഉസ്താദും ചാപ്പനങ്ങാടി ഉസ്താദും samastha യുടെ മുശാവറ യോഗം കഴിഞ്ഞ് കോഴിക്കോട്ട് നിന്ന് വരുന്ന വഴിയിൽ മലപ്പുറം വെള്ളുവാമ്പുറത്തെത്തിയപ്പോൾ വാണിയമ്പലം ഉസ്താദ് നേരെ മഞ്ചേരി റൂട്ടിൽ പോകണം, ചാപ്പനങ്ങാടി ഉസ്താദിന് മലപ്പുറം റൂട്ടിലേക്ക് വരണം. അവിടെ എത്തിയപ്പോൾ, ആ ടേണിങ്ങിലെത്തിയപ്പോൾ ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ഉസ്താദ് ഡ്രൈവറോട് പറഞ്ഞു, വണ്ടി മഞ്ചേരിയിലേക്ക് വിടൂ, നമുക്ക് വാണിയമ്പലത്തിന് ഒരു ചായ വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് പിരിയാം. മഞ്ചേരിയിലേക്ക് വാഹനം വിടുന്നു. ചായ കുടിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാരോട് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ പറഞ്ഞുവത്രേ, മുല്യരെ നിങ്ങൾ ഉറച്ചു നിന്നോളി, സജീവായി പ്രവർത്തിച്ചോളി എന്നൊരൊറ്റ വാക്ക്. ബഹുമാനപ്പെട്ട വാണിയമ്പലം ഉസ്താദ് പറയാം, ഞാൻ കോഴിക്കോട് മുതൽ വെള്ളുവാമ്പുറം മഞ്ചേരി എത്തുന്നത് വരെ എന്റെ മനസ്സിൽ ഉള്ള തേട്ടം മുഴുവനും ഈ പ്രവർത്തനത്തിൽ നിന്നൊക്കെ മാറി നിന്ന് ഇനി ദർസിൽ മാത്രം ഒതുങ്ങിക്കൂടണമെന്നാണ് എന്റെ താല്പര്യം. അത് ഉസ്താദിനോട് എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതം വാങ്ങിക്കണമെന്ന ആഗ്രഹമായിരുന്നു വാണിയമ്പലം ഉസ്താദിന്റെ മനസ്സിലുണ്ടായിരുന്നത്. പ്രിയമുള്ളവരെ, സംഘടനാ സംവിധാനം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ വിശുദ്ധമായ പ്രസ്ഥാനം, അതിനുവേണ്ടി ഖിദ്മത്ത് ചെയ്യുക, അതിന്റെ കൂടെ നിൽക്കുക, അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുക. അതോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സാമുദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടുകൂടെ നിൽക്കുവാനുള്ള പ്രചോദനവും മഹാനായ ബാപ്പു മുസ്ലിയാർ വളരെ കൃത്യമായി നമുക്ക് നൽകുകയാണ്. ആ ഒരു മഹത്തായ പാരമ്പര്യത്തെ ഉൾക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന വിശുദ്ധമായ പ്രവർത്തന ഗോതയിൽ തിളക്കമാർന്ന സേവനം ചെയ്ത ബാപ്പു മുസ്ലിയാരെ പോലെയുള്ള മഹാരഥന്മാരായ ആളുകൾ കാട്ടിത്തന്ന ഈ വിശുദ്ധമായ സംഘടനയിലൂടെ മുന്നോട്ട് പോയി നമ്മുടെ നാട്ടിലും ഗ്രാമത്തിലും മഹല്ലുകളിലും അതിന്റെ പ്രവർത്തനങ്ങളെ സജീവമാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ പരിപാടിയോടൊപ്പം നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന സഹചാരി സെന്ററിന്റെ വാർഷികം കൂടെ നടക്കുകയാണ്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് കഴിഞ്ഞ 10-15 വർഷത്തിലേറെയായി SKSSF സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ കേരളത്തിലും അല്ലാത്ത ഗ്രാമങ്ങളിലുമൊക്കെയായി 500-ൽ പരം വരുന്ന സഹചാരി സെന്ററുകൾ അൽഹംദുലില്ലാ മനോഹരമായി പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തിന്റെ ഉള്ളിൽ തന്നെ 3 കോടിയിലധികം വരുന്ന സംഖ്യ പാവപ്പെട്ട രോഗികൾക്ക് സേവനം ചെയ്ത് സംസ്ഥാന തലത്തിൽ വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന വലിയ സംവിധാനമാണ് നമ്മുടെ സഹചാരി സെന്റർ. ബഹുമാനപ്പെട്ട ബാപ്പു മുസ്ലിയാരുടെ നാട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ പാവങ്ങളായ യതീമക്കളെ ചേർത്ത് പിടിച്ച് നവോത്ഥാനം ഉണ്ടാക്കിയ മഹാനായ ബാപ്പു മുസ്ലിയാർ കാട്ടിത്തന്ന ചേർത്ത് പിടിക്കൽ നമ്മൾ ഉണ്ടാക്കണം. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട രോഗികൾ, പ്രയാസപ്പെടുന്നവരൊക്കെ ചേർത്ത് പിടിച്ച് നമ്മുടെ നാട്ടിലുള്ള SKSSFന്റെ സഹചാരിയുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ സജീവമാക്കുവാനും നമുക്ക് കൂടുതൽ പ്രചോദനമാകട്ടെ എന്നും, ഇതൊരു വർഷത്തിന്റെ തുടക്ക ദിവസമാണ്. ഹിജ്റയിലെ പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ച ആദ്യ രാവിലാണുള്ളത്. ഈ ഒരു വർഷക്കാലം മുഴുവനും അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ജീവിക്കുവാനുള്ള പ്രതിജ്ഞയും പ്രാർത്ഥനയുമാണ് നമുക്കുണ്ടാകേണ്ടത്. അള്ളാഹുവിനോട് മനസ്സറിഞ്ഞകമഴിഞ്ഞ് പടച്ചവനെ, എന്റെ ആയുസ്സുകാലം നിന്റെ ത്വാഅത്തിലായി ചെലവഴിക്കാൻ എനിക്ക് തൗഫീഖ് നൽകണേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ ന്യൂ ഇയർ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങാടിയിലും തെരുവിലും അതുപോലെ തന്നെ ഏതെങ്കിലും പാടത്തും പറമ്പിലും മെഴുകുതിരികൾ കത്തിച്ചു വെച്ച് അനാവശ്യമായിട്ടുള്ള ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കി ഒരു പുതുവർഷത്തെ സ്വീകരിക്കുന്നതിന് പകരം പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടുകൂടെ ജഗനിഗന്ധാവായ അള്ളാഹുവിന്റെ മുമ്പിൽ എന്റെ ജീവിതത്തിന്റെ മരണം വരെ സമർപ്പിക്കാൻ അള്ളാഹുവേ എനിക്ക് സാധിക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടെ ഈ വർഷത്തിനെ സ്വീകരിക്കുവാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞുപോയ വർഷങ്ങൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളിൽ നിന്ന് റഹ്മാനായ റബ്ബിനോട് മനസ്സറിഞ്ഞ് നമ്മൾ തൗബ ചെയ്ത് പക്ഷാതപിച്ചുകൊണ്ട് വിശുദ്ധമായൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്നുകൂടെ പ്രാർത്ഥിച്ച് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വമാ തൗഫീഖി ഇല്ലാ ബില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.